അമ്മ കുക്കിങ്ങിലാണ്, ഞാനവിടെ പഠിക്കുകയാണ്.
ഞാൻ പഠിക്കുകയായിരുന്നു എന്ന് പറ, ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യല്ലേ. ഇന്നത്തെ ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പച്ചമാങ്ങയിട്ട പ്രോൺസ് കറിയാണ്, പൊളി സാധനമാണ് ചോറിൻ്റെ കൂടെ.
എനിക്കൊരു ഇത്തിരി തന്നെ.
ടേസ്റ്റ് നോക്ക്.
ഹായ്, നല്ല ടേസ്റ്റ്. ഒരു പീസ് കൂടി എടുത്താലോ?
ചോറിൻ്റെ കറി റെഡിയായി. ഇനി അടുത്ത പണി നോക്കാം.
പൊട്ടിച്ചു. പുടു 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 പുടു. അയ്യോ, ഇത്തിരി ദൂരെ നിൽക്കാം.
ഇനി ഇതിലേക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതും കറിവേപ്പിലയും ഇട്ട് ഒന്ന് മൂത്ത് വരട്ടെ.
ഹായ്.
എന്നിട്ട് നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കാം.
മുളക് പൊടി, മഞ്ഞൾ, നീ ചക്കക്കുരു ഇടുക.
ഉള്ളിയും മുളകൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ.
Hello guys,
actually ചക്കക്കുരുപ്പേരിയിൽ ചില്ലി ഫ്ലേക്സ് ആണ് ഇടേണ്ടത്, അതായത് ചതച്ച മുളക്. അത് കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഞാനിപ്പോൾ പൊടി തന്നെ ഇട്ടേക്കണേ. ഇനി ഈ വെള്ളമൊക്കെ വറ്റി മസാല ചക്കക്കുരുവിൽ പിടിച്ചാൽ നമ്മുടെ ചക്കക്കുരു ഉപ്പേരി റെഡിയായി.
മീനുണ്ട്, അതമ്മ പറയാൻ മറന്നുപോയി.
മറന്നു.
മീന് മസാല പരട്ടിയിട്ട് ഇനി വറക്കണം. ഉപ്പിട്ടു, മുളക് പൊടി ഇട്ടു, പിന്നെ പെപ്പറും ഇട്ടു, പിന്നെ മഞ്ഞളും ഇട്ടു. ഇനി നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. പുസ് പുസ് പുസ്. കറിവേപ്പില ഇട്ടു. അമ്മയ്ക്ക് കൈകൊണ്ട് ഇളക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇളക്കി കൊടുക്കും അമ്മയ്ക്ക്. അമ്മയുടെ കൈ പൊള്ളിയിരിക്കുക. ആ ഇട്ടോ ഇട്ടോ ഇട്ടോ, മുളക് മുളക് ഇടും. ആഹാ,
മസാല പുരട്ടിയിട്ട് നന്നായി മിക്സാക്ക്.
ഓക്കെ.
എല്ലായിടത്തും മസാല പിടിക്കട്ടെ കുഞ്ഞാവേ. ഇതെന്താ ഇത്, എക്സ്പെർട്ട് ആവണോ ഇനി ഇതിനൊക്കെ?
ആ, എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടിരിക്കുക, ഞാൻ പതുക്കെ പതുക്കെ ചെയ്യാ.
എന്തെങ്കിലും ആവട്ടെ, എനിക്ക് പറ്റണില്ലല്ലോ.
ആ, അതുകൊണ്ടല്ലേ ചെയ്തു തരണേ.
കറക്റ്റായിട്ടെല്ലാം പഠിച്ചോട്ടാ.
ഇളക്കിയില്ലേ ഒരു വിധം അല്ലേ?
കുഴപ്പമില്ല, ഒന്നും കൂടെ ആവാണ്ട്. അടിയിൽ മസാല കിടക്കണം, അതൊക്കെ മിക്സ് ആവട്ടെ. ആ സൈഡിൽ, ആ അതന്നെ. മീനിൻ്റെ മുകളിലൊക്കെ തേക്കുക, വരയിലൊക്കെ കട്ടിങ്സിലൊക്കെ.
Cuts cuts.
Okay ആയാ?
ആ.
ഓക്കെ, ഇനി ഒരു 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ.
ആ, ഓക്കെ. എന്നാ കൈയൊക്കെ കഴുകി വന്നിട്ടുണ്ട്. പിന്നെ 10 മിനിറ്റ് വെച്ചു. ഇനി നമുക്ക് വറക്കാനുള്ള പരിപാടികൾ നോക്കാം. എണ്ണ ഒഴിക്കട്ടെ. ബുസ്. നമുക്ക് വറക്കാൻ അല്ലേ, എണ്ണ ചൂടാക്കണ്ടേ?
ചൂടാവട്ടെ, ചൂടാവട്ടെ,
ചൂടാവാം. നമ്മൾ കുക്കിംഗ് ചെയ്യുമ്പം കുക്കൂടെ ലാലാപ്പടി നടക്കുന്നുണ്ട്.
ചാലുവാക്ക്.
പതുക്കേട്ടമ്മ.
ഇന്ന് ഞാൻ ശരിക്കും പപ്പടം വറുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് മീനിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പം എന്നാൽ മീൻ വറുക്കാമെന്ന് വിചാരിച്ചു. മീനിങ്ങനെ വെളിച്ചെണ്ണയിൽ ഫ്രൈ ആവുന്നതിൻ്റെ ഒരു നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
നന്നായി കുക്കാവാൻ വേണ്ടി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ആ, താഴ്ത്തി കൂടെ നന്നായി മൊരിഞ്ഞുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഓഫാക്കാം അല്ലേ? റെഡി ആയില്ലേ മീന്?
ആ, അപ്പം നമ്മുടെ മീൻ ഫ്രൈ റെഡിയായി.
ആയില്ല, എനിക്ക് വിശക്കുന്നുണ്ട്, ചോറുണ്ടേ.
അങ്ങനെ നമ്മുടെ ലഞ്ചിനുള്ള എല്ലാം റെഡി ആയിരിക്കുകയാണ്. ഇനി ലഞ്ച് കഴിക്കാം.
ഹായ്, നല്ല രസമല്ലേ? എൻ്റെ ഇടയ്ക്കിൽ കുക്കു തലയിൽ വന്നിരിക്കുന്നുണ്ട് അല്ലേ?
ആ, കുക്കുവിന് ചോറിനേണ്ട സമയമായി. അതാ വാ, നമുക്കൊക്കെ ചോറിനാനി.
ഓക്കെ,
ചോറ് തരട്ടെ?
പപ്പ വന്നു എന്ന് തോന്നണു. പപ്പ വന്നാ, പപ്പ വന്നു. ഹലോ ഹലോ എന്ന് പറയേ. ഹായ് ഹായ്. ആ വേഗം ചോറ് വിളമ്പിയ, വിശന്നിട്ട് വയ്യ. മീൻ
പ്രോൺസ് കറി, തേങ്ങാപ്പാൽ ചേർത്ത പ്രോൺസ് കറി കേട്ടോ.
പ്രോൺസ്. ഓക്കെ.
അതും പച്ചമാങ്ങ ഇട്ടത്.
മീൻ കറിയുണ്ട്, പിന്നെ മീൻ ഫ്രൈ ഉണ്ട് അല്ലേ? ഉപ്പേരി.
അച്ചാർ വേണോ?
ഏയ് വേണ്ട, ഞാൻ ഉണ്ണട്ടെ.
ഉണ്ട് ഉണ്ട്.
നല്ല ചൂടുണ്ടല്ലോ. വേണ്ട കേട്ടോ,
സൂപ്പറല്ലേ ഇന്നത്തെ ലഞ്ച്?
സൂപ്പറാണ്.
ഓക്കെ, ഇനി അമ്മ കഴിക്കട്ടെ കേട്ടോ.
ഈ മീൻ ഫ്രൈ ട്രൈ ചെയ്ത് നോക്കണല്ലോ, ചൂടായോണ്ട് ട്രൈ ചെയ്തിട്ടില്ലേ.
ആ, ഇപ്പം ആറിണ്ടാവും കുറച്ച്. നോക്കി നോക്കിയേ,
ചൂടാണ് നോക്ക്.
കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്. അടിപൊളിയല്ലേ?
ഉള്ളിൽ കൂടെ നല്ല സോഫ്റ്റും പുറത്തേക്കൂടെ നല്ല മൊരിഞ്ഞിരിക്കുന്നുണ്ട്. സൂപ്പർ.